ഇന്ന് മലബാർ സ്പെഷ്യൽ ചെമ്മീൻ thari biriyani ഉണ്ടാക്കാം. ക്ലീൻ ചെയ്ത ചെമ്മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തൈരും കൂടെ ചേർത്ത് നല്ലോണം കുഴച്ച് മാറ്റിവെക്കാം. ചെറിയ ചൂടിൽ വെച്ച് 1.5 കപ്പ് റവ 10 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം. biriyani കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നന്നായിട്ട് വറുത്തെടുക്കുന്നത്. ഇനി 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് 2-3 മിനിറ്റ് കൂടി വറുത്തെടുത്ത ശേഷം പാനിൽ നിന്നും മാറ്റിവെക്കാം. ഇനി ഓയിൽ ഒഴിച്ച് മാരിനേറ്റ് ചെയ്ത ചെമ്മീൻ പകുതി കുക്കാവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. biriyani ഉണ്ടാക്കാനായിട്ടുള്ള പാനിലേക്ക് സ്പൈസസ് ഇട്ട ശേഷം ഒരു വലിയ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ചേർത്ത് വഴറ്റണം. സവാള ഒന്ന് വാടി വരുമ്പോൾ ഒരു ചെറിയ തക്കാളിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി നേരത്തെ വറുത്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗരം മസാലയും മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് ഇളക്കി ചെമ്മീൻ ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പൊ ചെമ്മീനൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വറുത്ത് വെച്ച റവ ചേർത്ത് മിക്സ് ചെയ്യാം. 1-2 തവണയായി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും വറുത്ത് വെച്ച കാഷ്യൂനട്ടും റൈസിൻസും സവാളയും 2 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും ചേർത്ത് ചൂട് നന്നായി കുറച്ച് 10 മിനിറ്റ് മൂടി വെച്ച thari biriyani റെഡിയായി.